വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ തിരുവചനങ്ങൾ. ക്രിസ്തു ശിഷ്യർ തങ്ങളുടെ മാത്രം ദാരിദ്ര്യവും വിശപ്പും കരച്ചിലും ദുരിതങ്ങളും കണ്ടാൽ പോരാ, എല്ലാ ദരിദ്രരെയും കാണണം. അവർക്ക് ദൈവരാജ്യവും ദൈവം നൽകുന്ന സംതൃപ്തിയും സമാശ്വാസവും ലഭ്യമാക്കുവാനായിട്ട് ശ്രമിക്കണം. ഇതാഗ്രഹിച്ചുകൊണ്ടാണ് യേശു അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തതും നിയമിച്ചതും. യേശുവിൻ്റെ ശിഷ്യസംഘത്തിൽ ചേരുവാൻ ആശിക്കുന്നവർ ദൈവത്തോടും സഹോദരങ്ങളോടും ആത്മീയ ബന്ധം സ്ഥാപിക്കണമെന്ന് യേശു ആഹ്വാനം ചെയ്യുകയാണ്. ക്രിസ്ത്യാനിയായിരിക്കുന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം അനുഭവിക്കേണ്ടി വരുമ്പോൾ യേശു ക്രിസ്തുവിനോട് കൂടുതൽ അടുക്കുവാൻ അവസരം ലഭിക്കുകയാണ് നമുക്ക് ചെയ്യുക. അപ്രകാരം ലഭിക്കുന്ന അവസരങ്ങളെല്ലാം ഉത്തമ ക്രിസ്ത്യാനിയെ പ്രയോജനപ്പെടുത്തുവാൻ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ പരിശീലിപ്പിക്കുകയും ചെയ്യണം. ആരാണ് നമ്മുടെ ഗുരു? യഥാർത്ഥത്തിൽ ഗൗരവമായൊന്ന് പരിശോധിക്കാം. കർത്താവിൻ്റെ വചനം സാധാരണ രീതിയിൽ മാത്രം കേൾക്കുന്നതിൽ ഒതുങ്ങി നിൽക്കുന്നവരാണെങ്കിൽ നമ്മുടേത് വചനശ്രവണമല്ല. കേൾക്കുന്ന വചനം പ്രാവർത്തികമാക്കുമ്പോഴേ വചനശ്രവണം യാഥാർത്ഥ്യവും പൂർണ്ണമാവുകയുള്ളൂ. നമ്മെ ജീവന്റെ കർത്താവായ ശംശരി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.